സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടിട്ടുള്ള അണ്ണാൻപച്ച എന്നൊരു സംഭവം ഇതാണ്. നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാം. ഏലത്തോട്ടത്തിൽ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ മരത്തിൽ ഇങ്ങനെ സംഭവം കണ്ടിട്ടുള്ളത്. ഇതുകൊണ്ട് ഇങ്ങനെ സിൽക്ക് നാരുകൾ പോലെയാണ് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ് ഇത്തവണ.
ഇക്കാണുന്നതാണ് ആട്ടുകാൽ കിഴങ്ങ്. ഇതിന് അണ്ണാൻപച്ച എന്നും പേരുണ്ട്. ഔഷധ ഗുണമുള്ള ഒന്നാണിത്. ഇത് സൂപ്പ് വെച്ച് ധാരാളമായി ആളുകൾ കഴിക്കാറുണ്ട്. പഴയ കാലത്തുള്ള ജനങ്ങൾ തൊട്ടാണ് ഇങ്ങനെ സൂപ്പ് വെച്ച് ഇത് കഴിക്കാൻ തുടങ്ങിയത്. ഇത് കണ്ടാൽ ആട്ടിൻകാലിന്റെ പോലെ തോന്നുന്നു. അതിനാലാണ് ഇത് ഇതുപോലുള്ളൊരു പേര്. കാരണം രോമവും അതുപോലെ സിൽക്ക് നാരുകൾ പോലുള്ള രോമങ്ങളാണ് ഇതിന്റെ പുറമെ ഉള്ളത്. മലമ്പ്രദേശങ്ങളിലും പാറയിടുക്കുകളിലും വൻ വൃക്ഷങ്ങളിലുമെല്ലാം ഇവ ധാരാളമായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ജോയിന്റ് പെയിനിന് ഏറ്റവും മികച്ചതാണ് ഇത് എന്ന് പഴമക്കാർ പറയുന്നു. എല്ലാവിധ ശരീരവേദനകൾക്കും വിട്ടുമാറാത്ത ജലദോഷം എന്നിവയ്ക്കും ഇത് സൂപ്പ് വെച്ച് കഴിക്കാറുണ്ട്. പല മേഖലകളിലും ഇത് ഇത്തരത്തിൽ മരത്തിൽ നിന്നും അതുപോലെ പാറയിടുക്കിൽ നിന്നും ശേഖരിച്ച് വഴിയോരങ്ങളിൽ ധാരാളമായി ഇത് വിൽക്കുവാൻ വെച്ചിരിക്കുന്ന കാഴ്ചയും പല മേഖലകളിലും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. ജോയിന്റ് പെയിൻ മാറാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സംഭവം തന്നെയാണ് ഇതെന്നാണ് എല്ലാവരും തന്നെ പറയുന്നത്. ഇവയുടെ പുറമേയുള്ള തൊലി ചെത്തിക്കളഞ്ഞ ശേഷം ഉള്ളിലുള്ള വെളുത്ത ഭാഗമാണ് ശരിക്കും സൂപ്പ് വയ്ക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. ചെറിയ കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, എട്ടെണ്ണം ചുവന്നുള്ളി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, കാൽ ടീസ്പൂൺ ജീരകം ഇവയെല്ലാം കൂടി ചതച്ചെടുത്ത് കുക്കറിൽ ഒരു ടീസ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് ചതച്ച് വച്ചതെല്ലാം ഇടുകയും വഴറ്റി എടുക്കുകയും ചെയ്യണം. തുടർന്ന് ഇതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുക്കറിൽ അടച്ചു വെച്ച് അഞ്ച് വിസിൽ അടിക്കും വരെ തിളപ്പിക്കണം. വേണമെങ്കിൽ മല്ലിയിലയും ചേർത്ത് നമുക്ക് ഇത് സൂപ്പാക്കി മാറ്റാം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ കപ്പ് എടുത്ത ശേഷം തിളപ്പിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആട്ടുകാൽ സൂപ്പ്. ഈ അണ്ണാൻ പച്ചയെ പറ്റിയും അതുപോലെ തന്നെ ആട്ടുകാൽ കിഴങ്ങിനെ പറ്റിയും എല്ലാം നമ്മൾ യൂട്യൂബ് അതുപോലുള്ള നവമാധ്യമങ്ങളിൽ സെർച്ച് ചെയ്താൽ ധാരാളം വീഡിയോകൾ കാണാൻ പറ്റും. കൂടുതൽ അറിവുകൾ നമുക്ക് നേടാൻ പറ്റും. എല്ലാവർക്കും നന്ദി. ഒപ്പം ഈ വീഡിയോ കണ്ട എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി.